മുടിയെ പറ്റി അല്ലെങ്കിൽ സ്കിന്നിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം പേരും. എന്നാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആ കുഞ്ഞു കുട്ടികൾ മുതൽ ഏത് പ്രായമുള്ള ആൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ അലൂസിന് രണ്ട് പുതിയ പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അറിയാത്തവരുടെ അറിവിലേക്ക് പറയാണ്. അലൂസിന്റെ കെരാറ്റിൻ ഷാമ്പുവും ആൽമണ്ട് ഹെയർ സിറവും ആണ്. മുടി നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കി വെക്കാനും ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യാനും ഹെയറിന്റെ സ്ട്രക്ചർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് ആണ് നമുക്ക് കഴിഞ്ഞ ഒരു വൺ വീക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മുടിയെ പറ്റി പറയുകയാണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടൊക്കെ നമ്മൾ വലഞ്ഞിരിക്കുകയാണ് അല്ലെ? എന്തൊക്കെ ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നില്ല, മുടി ഒട്ടും വളരുന്നില്ല, മുടി വളർച്ച മുരടിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് സൊല്യൂഷനാണ് നമുക്ക് റെഗുലർലി വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഫീഡ്ബാക്സ് ആണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്ന കാര്യമല്ല, നമുക്ക് അത്രയും അത്രമാത്രം ഫീഡ്ബാക്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്കിൻ ആണെങ്കിലും ഹെയർ ആണെങ്കിലും. സോ ഈ പേര് ചോദിച്ച ഒരു കാര്യമാണ്, ചേച്ചി ക്രിസ്മസ് ആണ്, ഈ ഒരു ക്രിസ്മസിന് ഓഫർ ഒന്നും ഇല്ലേ? അപ്പൊ ഇതാ അടിപൊളി ക്രിസ്മസ് ന്യൂ ഇയർ സെയിൽ വെബ്സൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്, ഞാനൊന്ന് കാണിച്ചു തരാം.
നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിന്റെ ബയോയിൽ ഞാൻ നമ്മുടെ വെബ്സൈറ്റിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ക്വാണ്ടിറ്റി ആണ്, ഏത് പ്രൊഡക്ട്സ് ആണ് ആവശ്യമുള്ളത് അതൊക്കെ സെലക്ട് ചെയ്യാം. അതായത് ഒന്നിന്റെ വിലയ്ക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സെറ്റ് ഒരുമിച്ച് വാങ്ങി വെക്കാം കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ വാങ്ങി വെക്കാം. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഈ ഓഫർ എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ് കേട്ടോ. നമുക്ക് ഫ്രീ ഡെലിവറി ആണ്, കേരളത്തിനകത്തേക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ഒരു രൂപ പോലും നിങ്ങൾ പേ ചെയ്യേണ്ട, എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിലും. അപ്പം മറക്കണ്ട, Limited Time പീരീഡ് ആണ്. നിങ്ങൾ.